സാധാരണക്കാരന്റെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX wedding സെന്ററിന്റെ pattambi, കൂറ്റനാട് ബ്രാഞ്ചുകളിൽ ഓണം ക്ലിയറൻസ് സെയിൽ ആരംഭിച്ചു. MX wedding കളക്ഷന്റെ pattambi, കൂറ്റനാട് ബ്രാഞ്ചുകളിൽ ഓണം ക്ലിയറൻസ് സെയിൽ ആരംഭിച്ചു. pattambi ബ്രാഞ്ചിലെ ഓണം ക്ലിയറൻസ് സെയിൽ MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഒരു 1000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാം ലഭ്യമാകുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഈ വർഷത്തെ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് കൊടുക്കുകയാണ്. അതിന്റെ ഒരു പ്രത്യേകമായൊരു ഷോപ്പ് തന്നെ അതിനു വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇത് ജനങ്ങൾക്ക് നല്ല പ്രയോജനം ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും മറ്റും വളരെ കുറഞ്ഞ വിലക്ക് വളരെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് ഏറ്റവും നല്ല ഡ്രസ്സുകൾ വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കൂറ്റനാട് ബ്രാഞ്ചിലെ ഷോറൂമിന്റെ ഉദ്ഘാടനം നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ നിർവഹിച്ചു.
അപ്പൊ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഈ സ്ഥാപനത്തിന്റെ സംഘാടകര് 1000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും കൊടുക്കത്തക്ക വിധത്തിൽ വളരെ ആദായ വില വാങ്ങിക്കൊണ്ട് ഒരു പന്തല്, ഒരു മേള ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും സാമ്പത്തിക പ്രയാസം നേരിടുന്ന ആളുകൾക്ക് അത് വളരെ ഉപകാരം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ എന്നുണ്ടാക്കിയതാണെന്ന് ആരും ചോദിക്കില്ലല്ലോ. വണ്ടിയാണെന്ന് വെച്ചാൽ പിന്നെ അതിന്റെ മാനുഫാക്ചറിങ് ഇയർ അതിലുണ്ടാകും, വസ്ത്രമാകുമ്പോൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കാര്യം നടക്കും ചെയ്യും, പോക്കറ്റ് കാലിയാവൂല എന്നൊരു സമാധാനം ഈ കാര്യത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട്.
അതത് വർഷത്തെ സ്റ്റോക്കുകൾ കെട്ടിക്കിടക്കാതെ പുതുമയോടെ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും എന്നതാണ് MX ഗ്രൂപ്പിന്റെ ഓണം ക്ലിയറൻസ് സെയിലിന്റെ പ്രത്യേകത. ഷോറൂമുകൾ പുതുമയോടെ നിലനിർത്തുക, പുതിയ സ്റ്റോക്കുകൾ ഉപഭോക്താക്കൾക്കായി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് MX group Onam clearance sale ഒരുക്കിയിരിക്കുന്നത്. MX wedding collection ഷോറൂമിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് ഓണം സെയിൽ ക്ലിയറൻസ് നടത്തുന്നത്. ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ തുണിത്തരങ്ങളും ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ വിലയിൽ വൈവിധ്യമാർന്ന വസ്ത്രശേഖരമാണ് ഓണം സെയിൽ ക്ലിയറൻസിൽ ഒരുക്കിയിരിക്കുന്നത്. വെഡ്ഡിംഗ് കളക്ഷൻ, സാധാരണക്കാർക്കായുള്ള സമ്പൂർണ്ണ വസ്ത്രാലയം, 1000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ തുണിത്തരങ്ങളും എന്നിങ്ങനെ മൂന്ന് കൗണ്ടറുകളായാണ് MXൽ ഓണം സെയിൽ ക്ലിയറൻസ് നടത്തുന്നതെന്ന് MX സ്ഥാപന അധികൃതർ അറിയിച്ചു.
2024 ഓണത്തിനോടനുബന്ധിച്ച് മാക്സ് ഗ്രൂപ്പുകളിലെ പ്രത്യേക ഓണം വിറ്റഴിക്കൽ വിപണന മേള ആരംഭിച്ചിരിക്കുകയാണ്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വ്യത്യസ്ത സ്വഭാവത്തിലുള്ള കൗണ്ടറുകളാണ്. ഒന്ന് വെഡ്ഡിംഗ് സെന്ററിന് അനുകൂലമായിട്ടുള്ളതും, ഒന്ന് സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയവും, മറ്റൊന്ന് 1000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും സ്വന്തമാക്കാം എന്നുള്ള രീതിയിലുള്ള മൂന്ന് വ്യത്യസ്തമായ കൗണ്ടറുകൾ. അതുകൊണ്ട് തന്നെ ഏത് സാമ്പത്തിക ബഡ്ജറ്റിലുള്ള ആളുകളെയും ഉൾക്കൊള്ളാവുന്ന തരത്തിൽ മാക്സ് ഗ്രൂപ്പിന്റെ എല്ലാ ബ്രാഞ്ചുകളും മാറിക്കഴിഞ്ഞു. അതുകൊണ്ടുള്ള ഗുണങ്ങൾ, അതായത് ഷോപ്പുകളെ വളരെ നല്ല രീതിയിൽ റിഫ്രഷ് ചെയ്യാനും പുതിയ സാധനങ്ങൾ കൊടുന്ന് കസ്റ്റമറെ കൂടുതൽ ഹാപ്പി ആക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും കെട്ടിക്കിടക്കുന്ന ചരക്കുകൾ പഴക്കം കൂടാതെ തന്നെ കസ്റ്റമറെ കയ്യിൽ കുറഞ്ഞ വിലയിൽ എത്തിക്കുക എന്നുള്ള ഒരു രീതിയാണ് മാക്സ് വെഡിങ് സെന്റർ സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും വളരെ നല്ല രീതിയിലുള്ള സ്വീകാര്യത അതിന് ലഭിക്കാറുണ്ട്. ഇത്തവണയും ഉദ്ഘാടനത്തിന് ശേഷം നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ മേളയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.